നല്ല അടിപൊളി ഒരു കോഴിക്കറിയും കൊണ്ടാണ് കേട്ടോ ഇന്നത്തെ വരവ്. ഒന്നര കിലോ ചിക്കൻ വെച്ചിട്ട് സിമ്പിളായിട്ട് പെട്ടെന്നൊരു കറി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാട്ടാ. എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് പറയുന്നതിന് മുന്നേ welcome to Pattum Pachakavum. Channel subscribe ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് തുടങ്ങാട്ടാ. ഒന്നര കിലോ ചിക്കൻ നന്നായി കഴുകി കുട്ടപ്പനാക്കി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് വലിയ സബോള കനം കുറച്ച് നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. രണ്ട് വലിയ തക്കാളി കനം കുറച്ച് നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു പിടി മല്ലിയില എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, ഒരു ആറോ ഏഴോ അല്ലി വെളുത്തുള്ളി, ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കൂടി മൂന്നും കൂടി ഇടിച്ച് ചതച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പൊടികൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാട്ടോ. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ തന്നെ നിറച്ച് കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, മൂന്ന് ടീസ്പൂൺ നിറച്ച് മല്ലിപ്പൊടി. ഇത്രയും പൊടികളാണ് നമുക്ക് ആവശ്യം കേട്ടോ. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ എടുത്തു വെച്ച എല്ലാ പൊടികളും ഇട്ടിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. തീ ചെറുതാക്കിയിട്ടിട്ട് വേണം വറക്കാൻ. നല്ല മൂത്ത മണം വരുമ്പോൾ നമുക്കത് കോരി മാറ്റാം. പൊടികൾ വറുത്ത് കോരിയതിന് ശേഷം ഫ്രൈ പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം സബോള നന്നായി ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. പെട്ടെന്നൊന്ന് വാടി വരാൻ കുറച്ച് ഉപ്പിടാം കേട്ടോ. സബോള നന്നായി ഒന്ന് മൂത്ത് വന്നപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി ഇടിച്ചത് ഇടുന്നുണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളി സബോളയും കൂടി മൂത്ത് എണ്ണ ഒന്ന് നന്നായി തെളിഞ്ഞു വന്നപ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ഇടാം കേട്ടോ.
തക്കാളിയൊക്കെ മൂത്ത എണ്ണ തെളിഞ്ഞ് വന്നപ്പോൾ നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ചിട്ടുള്ള പൊടികളില്ലേ, അത് ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയിലയിൽ നേർ പകുതി ഇപ്പം ഇടാം, ബാക്കി പകുതി നമുക്ക് കറി ആയതിന് ശേഷം ഇടാം കേട്ടോ. മല്ലിയിലയും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ ചിക്കൻ ഇട്ടിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കരുത് കേട്ടോ. ഈ ചിക്കനിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളം മാത്രം മതി നമുക്കിത് വേവാൻ. പാകത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു മൂന്ന് മിനിറ്റ് വേവിച്ചതിന് ശേഷം നമുക്ക് തീ സ്ലോ ആക്കിയിട്ടൊരു പത്ത് മിനിറ്റോളം വേവിക്കാം. അതിൻ്റെ ഇടയിൽ ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ പത്ത് മിനിറ്റിന് ശേഷം എണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് മല്ലിയിലയും കൂടി വെതറിക്കഴിഞ്ഞാൽ അതേ അടിപൊളി കറി ഇവിടെ റെഡി. അപ്പോൾ ഈ സിമ്പിൾ ചിക്കൻ കറി റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി വിഭവമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും സ്നേഹത്തോടെ ബൈ.